ഡി.എ. കുടിശ്ശിക ഉടൻ അനുവദിക്കുക, എൻപിഎസ് പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നടപ്പിലാക്കുക, അപേക്ഷിക്കുന്ന മുറയ്ക്ക് പിഎഫ് ലോൺ അനുവദിക്കുക, എല്ലാ വിഭാഗം ജീവനക്കാർക്കും അർഹമായ പ്രൊമോഷൻ അനുവദിക്കുക, കെഎസ്ആർടിസിയെ സർക്കാർ ഡിപ്പാർട്ട്മെന്റാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെഎസ്ടി എംപ്ലോയീസ് സംഘ് ബിഎംഎസ് പ്രക്ഷോഭ പരിപാടികൾ തുടരുകയാണ്. രണ്ടാം ഘട്ട സമരപരിപാടികളുടെ ഭാഗമായാണ് കെഎസ്ടി എംപ്ലോയീസ് സംഘ് ബിഎംഎസിന്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ഏകദിന ഉപവാസ സമരം സംഘടിപ്പിക്കുന്നത്. 2026 ജനുവരി 21-ന് ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് നടക്കുന്ന പ്രതിഷേധ മാർച്ചിന്റെ മുന്നോടിയായാണ് ഉപവാസ സമരങ്ങൾ. തിരുവനന്തപുരം നോർത്ത് ജില്ലയുടെ ഉപവാസ സമരം ആറ്റിങ്ങൽ കെഎസ്ആർടിസി ഡിപ്പോയിലാണ് നടന്നത്. സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് അജയകുമാർ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു.
75 ലക്ഷം വരെ ടിക്കറ്റ് ഇതര വരുമാനം ചേർത്ത് 11.5 കോടി രൂപ വരുമാനം വന്നൊരു സ്ഥാപനമാണ്. ഈ ഒരു സ്ഥാപനം നഷ്ടത്തിലല്ല. പക്ഷേ ഇതിലെ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് എന്തുകൊണ്ട് ഇവർ അവർക്ക് അർഹതപ്പെട്ട ഡിഎ കൊടുക്കുന്നില്ല? അല്ലെങ്കിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ പെൻഷനായി കഴിഞ്ഞാൽ എന്തുകൊണ്ട് അവരുടെ ആനുകൂല്യം കൊടുക്കുന്നില്ല? അവനവൻ്റെ പിഎഫിൽ അടച്ച പൈസ എന്തുകൊണ്ട് അവൻ അത്യാവശ്യം ലോണായിട്ട് അനുവദിക്കുന്നില്ല? അവൻ്റെ മക്കൾക്കോ അവൻ്റെ കുടുംബത്തിനോ ഒരു ആപത്ത് വന്നാൽ പോലും സഹായിക്കാത്തൊരു മനസ്ഥിതിയാണ് ഇന്ന് ഗവൺമെൻറ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ കേരളത്തിലെ എല്ലാ യൂണിറ്റുകളിലും ബിഎംഎസിൻ്റെ ആഹ്വാനപ്രകാരം ഇത്തരത്തിലുള്ള ഉപവാസ സമരം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ആറ്റിങ്ങൽ യൂണിറ്റിലെ തിരുവനന്തപുരം നോർത്ത് ജില്ലയുടെ ആഭിമുഖ്യത്തിലെ ഈ ഉപവാസ സമരം ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് സുരേഷ് കാവിൽ അധ്യക്ഷനായിരുന്നു. G K Ajith, N Prince, B R Adarsh, Sunilkumar, R Rajesh, S Rantha തുടങ്ങിയവർ നേതൃത്വം നൽകി.